അടുത്തത് പറയുന്നു, പ്രജാതിശ്ച സ്വാധ്യായ പ്രവചനേച. പ്രജാതി നമ്മുടെ സമുദായത്തിനോടുള്ള ഉത്തരവാദിത്തങ്ങൾ, നമ്മൾ സ്വന്തം സമുദായത്തിനോട് ഉള്ളതുപോലെ തന്നെ പൊതുസമൂഹത്തിനോടുള്ള ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റണം. അതെന്തൊക്കെയാണ് നിറവേറ്റുക? അന്തരീക്ഷം മലിനപ്പെടുത്താതിരിക്കുക ഒന്നാമത്തെ കാര്യം. രോഗം പരത്താതിരിക്കുക, അവനവൻ്റെ അറിവ് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക, നിഷ്കാമമായിട്ട് എങ്ങനെ ജീവിക്കണം എന്ന് പറഞ്ഞു കൊടുക്കുക, ഇതൊക്കെ. പിന്നെ ആർക്കെങ്കിലും എന്ത് അത്യാവശ്യം വരുമ്പോൾ, പ്രകൃതി ദുരന്തം വന്നു, ഒരു രോഗം വന്നു, അങ്ങനെയൊക്കെയാണെങ്കിൽ ഇവരെ സഹായിക്കാൻ പോവുക. ഇതൊക്കെ നമ്മൾ സമൂഹത്തിനോടുള്ള ഉത്തരവാദിത്തമാണ്. ഇതും നമ്മൾ ചെയ്യണം. ഇത് മാറി നിൽക്കരുത്. ഒരു ജീവകാരുണ്യ പ്രവർത്തനം ചെയ്യുന്നത് പേരിനോ പ്രശസ്തിക്കോ വേണ്ടിയിട്ടായിരിക്കരുത്. അതെൻ്റെ ഉത്തരവാദിത്തമാണ് എന്നറിഞ്ഞിട്ടത് ചെയ്യുക. നമുക്ക് വേണ്ട പ്രശസ്തി അവർ കൊണ്ടുവന്നോളും, അത് ഓട്ടോമാറ്റിക്കായിട്ട് സംഭവിക്കാനുള്ളതാണ്. പിന്നെ അതുമായിട്ട് ബന്ധപ്പെട്ടവരെ അറിയിക്കാം, ഞങ്ങൾ ഇന്ന കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് എന്നുള്ള. അപ്പോൾ അത് അവർക്ക് പ്രചോദനമാവും. ഇന്ന് പല നന്മ മരങ്ങളുടെയും ഉള്ളിലെ കാര്യം ആലോചിക്കുമ്പോൾ അവരെക്കുറിച്ചുള്ള കൂടുതൽ കൂടുതൽ ന്യൂസ് പുറത്തു വരുമ്പോഴാണ് നന്മ മരങ്ങൾ പലതും മുഖംമൂടികളായിരുന്നു എന്ന് നമ്മൾ അറിയുന്നത്. ധാർമ്മികമായിട്ട് ചെയ്യണം. അതാണ് ഇവിടെ പറയുന്നത്. സമൂഹത്തിനോടുള്ള കടപ്പാടുണ്ട്. ഇപ്പോൾ ഒരു വനവൽക്കരണം നമ്മളൊക്കെ എല്ലാ വർഷം മഴക്കാലമാകുമ്പോൾ ഇങ്ങനെ മരം വെച്ച് പിടിപ്പിക്കാനും അല്ലേ അങ്ങനത്തെ സ്ഥലത്തൊക്കെ പോകുന്നുണ്ട്. നമ്മൾ സീഡ് ബോൾസ് ഉണ്ടാക്കിക്കൊണ്ട് ആയിരക്കണക്കിന് സീഡ് ബോൾസ് ഉണ്ടാക്കിക്കൊണ്ടുവന്ന് അവിടെ ഇവിടെയൊക്കെ അത് എറിഞ്ഞിട്ട് വരും. ആ മരം അവിടെ നിന്ന് വളർന്നോളും. പിന്നെ പോയി നോക്കിയിട്ട് എൻ്റെ മരം എൻ്റെ മരം എന്ന് പറയേണ്ട ആവശ്യമില്ല. പ്രകൃതിയോടൊരു ഉത്തരവാദിത്വം ഉണ്ടായിട്ട് നമ്മൾ ചെയ്തു. വനം തിരിച്ചു കൊണ്ടുവരാൻ ശ്രമിച്ചു, പ്രകൃതിയെ ബാലൻസ് ചെയ്യാൻ ശ്രമിച്ചു. ഇതൊക്കെ നമ്മളുടെ ഉത്തരവാദിത്തമാണ്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു തന്നു. മനോനിയന്ത്രണം, ഇന്ദ്രിയ നിയന്ത്രണം മുതൽ ശാസ്ത്രങ്ങളുടെ പഠനം മുതൽ സമൂഹത്തിനോട് ഇടപെടുന്നത്, കുടുംബത്തിനോട് ഇടപെടുന്നത്, കുടുംബത്തിലെ ദൈനംദിന ആവശ്യങ്ങൾ, ആചാരാനുഷ്ഠാനങ്ങൾ, ഇതിനെക്കുറിച്ചൊക്കെ സ്വാമിമാർ ഋഷിമാർ നമുക്ക് വ്യക്തമായിട്ട് പറഞ്ഞു തന്നു. എന്നിട്ട് പറഞ്ഞു ഇതിൻ്റെ ഭാഗത്ത് സത്യവും തപസ്സും സ്വാധ്യായ പ്രവചനങ്ങളും, ഇതൊക്കെയാണ് തപസ്. ഇങ്ങനെ ജീവിക്കുന്നതാണ് ശരിയായ തപസ് എന്ന് പറഞ്ഞാൽ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റണം, ആധ്യാത്മികമായ പഠനമുണ്ടാവണം, ശാസ്ത്രങ്ങളുടെ പ്രചരണം, ഇത് മൂന്നും കൂടി കോമ്പിനേഷൻ, ഇത് ചേരണം. ആ വ്യക്തി താപസനാണ്, തപസ്സിലൂടെ ജീവിക്കുന്ന ആൾ. ഇതാരൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്? മൂന്ന് ഋഷിമാരുടെ പേര് ഇവിടെ പറഞ്ഞു. സത്യവചസ്സും തപോനിത്യൻ നാഗൻ. ഇവർ വീണ്ടും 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 ഇത് തന്നെ നമുക്ക് പറഞ്ഞു തന്നിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഈ അനുവാകം ഇവിടെ അവസാനിക്കുകയാണ്. വളരെ പ്രധാനപ്പെട്ട അനുവാകം, വായിക്കാൻ നല്ല രസമുള്ള അനുവാകം അല്ലേ? ഒന്നുകൂടി വായിക്കാം, എന്നിട്ട് നമുക്ക് ഈ ക്ലാസ് ഒന്ന് നിർത്താം.
സ്വാധ്യായ പ്രശംസ. ഋതം ച സ്വാധ്യായ പ്രവചനേ ച സത്യം ച സ്വാധ്യായ പ്രവചനേ ച തപശ്ച സ്വാധ്യായ പ്രവചനേ ച ദമശ്ച സ്വാധ്യായ പ്രവചനേ ച ശമശ്ച സ്വാധ്യായ പ്രവചനേ ച അഗ്നയശ്ച സ്വാധ്യായ പ്രവചനേ ച അഗ്നിഹോത്രം ച സ്വാധ്യായ പ്രവചനേ ച അധിദയശ്ച സ്വാധ്യായ പ്രവചനേ ച മാനുഷം ച സ്വാധ്യായ പ്രവചനേ ച പ്രജാ ച സ്വാധ്യായ പ്രവചനേ ച പ്രജനശ്ച സ്വാധ്യായ പ്രവചനേ ച പ്രജാതിശ്ച സ്വാധ്യായ പ്രവചനേ ച സത്യമിതി സത്യവചാരാദീതരഃ തപ ഇതി തപോ നിത്യപൗരുഷിഷ്ടിഃ സ്വാധ്യായ പ്രവചനേ യേ വേദിനാഗോ മൗദ്ഗല്യഃ തദ്ധി തപ തദ്ധി തപഃ. ഇതാണ് ആ അനുവാകം. തൊട്ട് പത്താമത്തത് പത്താമത്തെ അനുവാകം ബ്രഹ്മജ്ഞാനത്തെക്കുറിച്ചുള്ള മന്ത്രങ്ങളാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ ശിഷ്യ അനുശാസനം, അതോടുകൂടി സംഹിതോ ഉപാസന എങ്കിൽ സംഹിതോ ഉപനിഷത്ത് എന്ന ആദ്യത്തെ ഭാഗം. ഇതൊരു ഉപനിഷത്താണ്. മൂന്ന് ഉപനിഷത്ത് ചേരുന്നതാണ് Taittiriya Upanishath എന്ന് ആദ്യം പറഞ്ഞത്. അതിലെ ആദ്യത്തെ ഉപനിഷത്ത് തീരും. ഓക്കെ.